പ്രിയപ്പെട്ടവരെ, ഷഹറുനിസ എന്ന ഈ സഹോദരി കഴിഞ്ഞ 18 ദിവസത്തോളമായി ശ്വാസകോശം മാറ്റിവെച്ച് ICUവിൽ തന്റെ ജീവിതം തിരിച്ചു പിടിക്കാനുള്ള ശ്രമത്തിലാണ്. 45 ലക്ഷത്തോളം ചികിത്സാ ചെലവ് വരുന്നതിനാൽ ഈ വീഡിയോ കാണുന്ന എല്ലാവരും ചെറിയ ഒരു സഹായം നൽകണേ. നമസ്കാരം, ഞാൻ സുശാന്ത് നിലമ്പൂരാണ്. ഞാനിപ്പോൾ ബാംഗ്ലൂർ അപ്പോളോ ഹോസ്പിറ്റലിൽ നിന്നാണ് നിങ്ങളോട് സംസാരിക്കുന്നത്. എന്റെ കൂടെയുള്ള ഷഹറുനിസ എന്ന് പറയുന്ന ഇത്ത ശ്വാസകോശം മാറ്റിവെച്ച് 18 ദിവസത്തോളമായി ICUവിലാണ്.
നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഞാൻ നിങ്ങളുടെ സ്വന്തം റഫീഖ് ചെന്ത്രാപ്പിന്നിയാണ്. ഈ കുടുംബത്തിന്റെ വേദന നിങ്ങൾ കാണാതെ പോകരുത്. നിങ്ങളാൽ കഴിയുന്ന ചെറിയ സഹായം അതുപോലെ നിങ്ങൾ അറിയുന്ന ആളുകളിലേക്ക് ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്തും സഹായിക്കണേ.
കൊണ്ടും ഇത്രയും വലിയൊരു തുക കണ്ടെത്താൻ കഴിയാത്തതുകൊണ്ട് എന്റെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർ നിങ്ങളെ കൊണ്ട് കഴിയുന്നൊരു സഹായം, അത് എത്ര ചെറുതാണെങ്കിലും ഇത്തയുടെ തുടർ ചികിത്സയ്ക്കും കൂടെ വേണ്ടി ചെയ്തു കൊടുക്കണമെന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്.
നമസ്തേ, ഞാൻ അപ്പോളോ ശേഷാദ്രിപുരത്ത് എന്നാണ്. ഞാനിവിടെ SICUയിൽ ഇൻചാർജായിട്ട് വർക്ക് ചെയ്യുകയാണ്. എന്റെ പേര് മഞ്ജുഷ. ഞങ്ങൾ ഈ പേഷ്യൻറ്റിനെ ലാസ്റ്റ് മന്ത് 16 റിസീവ് ചെയ്തതാണ്. ബൈലാറ്ററൽ ലങ് ട്രാൻസ്പ്ലാന്റ് ആണ് നടത്തിയിരിക്കുന്നത്. ട്രാൻസ്പ്ലാന്റ് കഴിഞ്ഞിട്ട് വെന്റിലേറ്ററിന്റെ ഡിപ്പെൻഡൻസി വളരെ കൂടുതലാണ്. ഞങ്ങൾ മാക്സിമം വീൻ ചെയ്യാൻ ട്രൈ ചെയ്യുന്നുണ്ട്, പക്ഷെ നടക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങളൊരു ട്രക്കിയോസ്റ്റമി ചെയ്തിട്ടുണ്ട് വീൻ ചെയ്യുന്നതിന്റെ ഭാഗമായിട്ട്. എങ്കിൽ തന്നെയും അതിന് കൂടുതലായിട്ട് വെന്റിലേറ്ററിന്റെ ആവശ്യകത വന്നുകൊണ്ടിരിക്കുകയാണ്. പേഷ്യന്റ് ഫീഡെല്ലാം എടുക്കുന്നത് റൈൽസ് ട്യൂബ് വഴിയാണ്. പേഷ്യന്റ് കംപ്ലീറ്റ്ലി ഡിപ്പെൻഡന്റ് ആണ്. ഇനിയും ഒരു മാസം കൂടി മിനിമം ഞങ്ങൾ ഹോസ്പിറ്റൽ സ്റ്റേ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. പേഷ്യന്റ് ഇമ്പ്രൂവ് ആണെങ്കിൽ ഗോഡ് ഗ്രേസ്, അതിനു മുമ്പ് തന്നെ നമുക്ക് പേഷ്യന്റിനെ ഡിസ്ചാർജ് ചെയ്യാൻ പറ്റും.